മംഗല്യഭാഗ്യം ലഭിക്കുന്നതിനായി, അതായത് വിവാഹം പെട്ടെന്ന് നടക്കുന്നതിനായി ദൈവത്തെ പ്രീതിപ്പെടുത്താൻ 16 ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിനെ 4 യുവതികൾ ചേർന്ന് ചവിട്ടിക്കൊന്നു എന്ന ദാരുണമായ വാർത്തയാണ് രാജസ്ഥാനിൽ നിന്നും കേൾക്കുന്നത്. രാജസ്ഥാനിലെ ജോധ്പൂരിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. കുലദൈവമായ ഭേരുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ ഇവർ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കുഞ്ഞിൻ്റെ അമ്മ കുളിക്കുന്നതിനായി പോയ സമയത്തായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. വാതിൽ അടച്ചിട്ട ശേഷമായിരുന്നു ഈ കൃത്യം അവർ നടത്തിയതെന്നും പറയുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ 4 യുവതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മഞ്ജു, ഗീത, മമത, രാമേശ്വരി എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. നവജാത ശിശുവിനെ കുരുതി നൽകിയാൽ വിവാഹം വേഗത്തിൽ നടക്കുമെന്ന് ആരോ ഉപദേശിച്ചെന്നും അതോടെയാണ് ഈ കൊടും ക്രൂരതക്ക് മുതിർന്നതെന്നും പോലീസ് പറയുന്നു. കുഞ്ഞിനെ മടിയിൽ വെച്ച് യുവതികളിൽ ഒരാൾ മന്ത്രങ്ങൾ ഉരുവിടുന്നതിൻ്റെയും ചുറ്റും നിൽക്കുന്ന സഹോദരിമാർ അത് ഏറ്റ് ചൊല്ലുന്നതിൻ്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതിക്രൂരമായ മർദ്ദനമാണ് ഈ പിഞ്ചു കുഞ്ഞിന് ഏൽക്കേണ്ടി വന്നതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുഞ്ഞിൻ്റെ കൈയും കാലും തല്ലി ഒടിച്ചിരുന്നുവെന്നും കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചാണ് കൊന്നതെന്നും അതിൻ്റെ മുടി പിഴുതെടുത്തിരുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സഹോദരിമാർ അവരുടെ വിവാഹം ശരിയാകാത്തതിൽ ഏറെ അസ്വസ്ഥരായിരുന്നുവെന്നും തങ്ങൾക്കായി ഇനിയും വിവാഹാലോചന കൊണ്ടുവരണമെന്ന് ബന്ധുക്കളോട് ആവശ്യപ്പെട്ടിരുന്നതായും കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെ പിതാവായ യുവാവ് പറയുന്നു. ഹീനമായ കൃത്യമാണ് തൻ്റെ ഭാര്യയുടെ സഹോദരിമാർ ചെയ്തതെന്നും ഏറ്റവും കഠിനമായ ശിക്ഷ തന്നെ അവർക്ക് നൽകണമെന്നും വീഡിയോ തെളിവായി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം യുവതികൾ പതിവായി ദുർമന്ത്രവാദം ചെയ്യുന്ന ആളുകളാണെന്നും അതിനായി ഉപയോഗിക്കുന്ന നാരങ്ങയും മുളകുമെല്ലാം പൂജയ്ക്ക് ശേഷം ഇവർ വഴിയിൽ ഉപേക്ഷിക്കാറുണ്ടെന്നും അയൽവാസികൾ പോലീസിന് മൊഴി നൽകി. കുഞ്ഞിന്റെ പിതാവിന്റെ പരാതിയിൽ യുവതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം ഇപ്പോൾ നടന്നുവരികയാണ്. തന്റെ ഭാര്യയുടെ സഹോദരിമാരാണ് കൊലപാതകം നടത്തിയതെന്ന് കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ പിതാവ് തന്നെയാണ് ആദ്യം മൊഴി നൽകിയത്. കുറച്ചു കാലമായി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഇവർക്ക് പറ്റിയ ആലോചനകൾ ലഭിക്കാഞ്ഞിട്ടാണ് കുഞ്ഞിനെ ചവിട്ടിക്കൊന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ സ്വന്തം കുടുംബാംഗങ്ങൾ നടത്തിയ ഈ ക്രൂരതയിൽ ജോധ്പൂർ നഗരം ഇപ്പോൾ വിറങ്ങലിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 24-നാണ് ഈ ദമ്പതികൾക്ക് കുഞ്ഞ് ജനിച്ചത്. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയാൽ തങ്ങളുടെ വിവാഹം നടക്കുമെന്ന ഒരു അന്ധവിശ്വാസമാണ് 4 സ്ത്രീകളെയും ഈ ക്രൂര കൃത്യത്തിലേക്ക് നയിച്ചത്. ഈ സ്ത്രീകൾ നാടോടി ദേവതയായ ഭേരുവിനെയാണ് ആരാധിച്ചിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. കടുത്ത അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് രാജസ്ഥാൻ. ഏതാനും മാസങ്ങൾക്ക് മുന്നെയാണ് രാജസ്ഥാനിലെ ജയ്പൂരിൽ പിണങ്ങിപ്പോയ ഭാര്യ തിരികെ വരാൻ ഒരു 5 വയസ്സുകാരനെ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ അമ്മാവനായ മനോജിനെയും മന്ത്രവാദിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ദുരാചാരത്തിന്റെ ഭാഗമായി മനോജ് കുട്ടിയെ ബലി കൊടുത്തതാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. മനോജുമായി വഴക്കിട്ട് ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. ഭാര്യയെ തിരികെ എത്തിക്കാൻ ഇയാൾ മന്ത്രവാദിയുടെ സഹായം തേടുകയായിരുന്നു. അതിനായി മന്ത്രവാദി മനോജിനോട് 12,000 രൂപയും ഒരു കുട്ടിയുടെ ബലിദാനവും മന്ത്രവാദത്തിനായി കുട്ടിയുടെ രക്തവുമാണ് ആവശ്യപ്പെട്ടത്. മന്ത്രവാദി പറഞ്ഞതുപോലെ ഇയാൾ കുട്ടിക്ക് മിഠായി നൽകി ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അവിടെ വെച്ച് കുട്ടിയെ കൊലപ്പെടുത്തി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സിറിഞ്ചിൽ രക്തം ശേഖരിച്ച് ഒരു വൈക്കോൽ കൂനയിൽ ഒളിച്ചു വെക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് രക്തം എടുക്കാൻ ഉപയോഗിച്ച സിറിഞ്ചും പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രാചീന സമൂഹങ്ങളിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളിൽ ഒന്നാണ് ഈ നരബലി. ദൈവപ്രീതി അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ തന്നെ ബലിയായി നൽകുന്നതിനെയാണ് നരബലി എന്ന് പറയുന്നത്. ചരിത്രത്തിലുടനീളം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടുമിക്ക സംസ്കാരങ്ങളിലും ഈ നരബലി നടപ്പാക്കാറുണ്ടായിരുന്നു. ദൈവപ്രീതി, ഭൂമിയുടെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കൽ, അമാനുഷിക ശക്തികൾ, സ്വർഗ ലഭ്യത, രോഗമുക്തി തുടങ്ങിയ നേട്ടങ്ങൾ ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നരബലി നടത്തിയിരുന്നത്. ഇന്ത്യയിൽ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും തമിഴ്നാട് അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും നരബലിയെക്കുറിച്ചുള്ള വാർത്തകൾ എല്ലായ്പ്പോഴും ഉയർന്നിരുന്നു. അതേസമയം കേരളീയർക്ക് അത്ര പരിചിതമായ കാര്യമായിരുന്നില്ല ഈ നരബലി. എന്നാൽ കേരളം വിറച്ച ഇലന്തൂർ ഇരട്ട നരബലി പുറത്തു വന്നിട്ട് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എറണാകുളത്തെ ലോട്ടറി വിൽപ്പനക്കാരായിരുന്ന റോസിലിനെയും പത്മയെയുമാണ് മുഹമ്മദ് ഷാഫി എന്നയാൾ തന്ത്രപൂർവ്വം ഇലന്തൂരിലെ തിരുമുകാരനായ ഭഗവത് സിംഗിന്റെ വീട്ടിലെത്തിച്ച് ബലി കൊടുത്തത്. അന്ന് കൊലപാതകത്തിന് ശേഷം മൃതദേഹ ഭാഗങ്ങൾ ഭക്ഷിക്കാനായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് മുഹമ്മദ് ഷാഫി ഭഗവത് സിംഗിനെയും ഭാര്യ ലൈലയെയും ദുർമന്ത്രവാദത്തിന്റെ ലോകത്തേക്ക് നയിച്ചത്. അവിടെ നിന്നാണ് അത് നരബലിയിലേക്ക് എത്തിയത്.